ഹലോ, കഴിഞ്ഞ 7 വർഷങ്ങളായിട്ട് ഓൺലൈനിൽ സെല്ല് ചെയ്ത് എൻ്റെ കുറച്ച് എക്സ്പീരിയൻസാണ് ഇതിൽ പറയണത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ഞാനൊരു 7 വർഷം കൊണ്ട് പഠിച്ചെടുത്ത കാര്യങ്ങളുടെ കുറച്ച് ഏറ്റവും വാല്യുബിൾ ലെസൺസാണ് ഈ വീഡിയോയിൽ പറയണത്. ഒന്നാമതായിട്ട് മെയിനായിട്ട് നമ്മൾ ഓൺലൈനിൽ സെല്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചീപ്പായിട്ടുള്ള low quality low price items sell ചെയ്യാതിരിക്കുക. ഈ ഓൺലൈനിൽ തുടക്കക്കാർ വരുത്തുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക് ഇതാണ്. കാരണം ഓൺലൈനിൽ നമ്മൾ കസ്റ്റമറെ കാണുന്നില്ല, അവർക്ക് ജസ്റ്റ് ഫോട്ടോ അയച്ചു കൊടുത്തിട്ടായിരിക്കും പലപ്പോഴും നമ്മൾ സെല്ല് ചെയ്യണത്. അപ്പോൾ കസ്റ്റമർ കാണണില്ലല്ലോ എന്ന് കരുതി cheap item low quality items പലരും സെല്ല് ചെയ്യുന്നുണ്ട്. ഇത് നമ്മളുടെ വെറും ടൈം വേസ്റ്റും അതുപോലെ തന്നെ ടൈമും നമുക്ക് വേസ്റ്റാണ്, പണവും വേസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ചീപ്പായിട്ടുള്ള ഐറ്റം സെല്ല് ചെയ്യാൻ നേരത്ത് ചിലപ്പോൾ കുറഞ്ഞ വിലയിട്ട് കസ്റ്റമറെ അട്രാക്റ്റ് ചെയ്യാനായിരിക്കും നിങ്ങളുടെ പ്ലാൻ. ഏറ്റവും കുറഞ്ഞ വില കാണാൻ നേരത്ത് കസ്റ്റമർ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവുമല്ലോ, അട്രാക്റ്റഡ് ആവും, അവർ വാങ്ങും. പക്ഷേ എന്താ പറ്റണേന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ അടുത്ത് പ്രൊഡക്റ്റ് കിട്ടാൻ നേരത്ത് അവരിതിന് എത്ര രൂപയാണ് മുടക്കിയെന്നുള്ള ചിന്ത അവർക്കുണ്ടാവില്ല. കസ്റ്റമേഴ്സ് മൊത്തത്തിൽ അങ്ങനെയാണ്. സാധനം കൊള്ളൂല്ലെങ്കിൽ, പ്രൊഡക്റ്റ് കൊള്ളൂല്ലെങ്കിൽ എത്ര രൂപ മുടക്കി എന്നുള്ള ചിന്ത അവർക്കുണ്ടാവില്ല. മാത്രമല്ല അവർ ചിന്തിക്കുക, ഇത് ഡാമേജാണ്, ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിച്ച അത്രയും നല്ലതല്ല ഇത്, ഫോട്ടോയിൽ കണ്ട പോലെ അല്ല ഇത് എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളെ വീണ്ടും കോൺടാക്ട് ചെയ്യും. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റിംഗ് ആണ്, റീഫണ്ട് ഇല്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല, അത് നിങ്ങൾ നോക്കിയെടുക്കണമായിരുന്നു. പിന്നെ കസ്റ്റമേഴ്സായിട്ട് തർക്കം, പിന്നെ അവർ നിങ്ങൾക്ക് ബാഡ് റിവ്യൂസ് ഇടുക. ഇതെല്ലാം എല്ലാവരുടെയും ടൈം വേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് കാര്യമായിട്ടുള്ള മണി മേക്കിംഗ് അവിടെ നടക്കില്ല. ഈ 50 രൂപ, 30 രൂപ, 100 രൂപയൊക്കെ ലാഭം എടുത്തിട്ടാണ് പലരും ഓൺലൈനിൽ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കണത്. ഇവിടെ വന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് കിട്ടിയാൽ മാത്രമാണ് നമുക്കിത് നല്ല രീതിയിൽ പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഓൺലൈനിൽ നമ്മൾ സെല്ല് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് കോസ്റ്റുകൾ വരുന്നുണ്ട്. GST തുടക്കത്തിൽ നിങ്ങൾ അടയ്ക്കണില്ലെങ്കിലും ഒരു പോയിൻ്റ് കഴിയുമ്പോൾ GST എന്തായാലും വേണ്ട വരും. അപ്പോൾ GSTയും കൂടി കൂട്ടിയിട്ട് വേണം നമ്മൾ വില ഇടാനായിട്ട്. പലരും അത് ചെയ്യാറില്ല, ചുമ്മാ ഒരു വില അങ്ങോട്ട് ഇടും, ടാക്സ് അവർ മറന്നു കളയും. GST വരുന്നുണ്ട് നമുക്ക് എക്സ്പെൻസായിട്ട്, പാക്കേജിങ് കോസ്റ്റ് വരുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമറെ കണ്ടെത്താനായിട്ട് ചില സമയത്ത് നമ്മൾ പെയ്ഡ് ആഡ്സ് കൊടുക്കേണ്ടതായിട്ട് വരും, അതിൻ്റെ ചിലവ് നമുക്ക് വരുന്നുണ്ട്. പിന്നെ ചില ഹോൾസെയിലായിട്ട് എടുത്തിട്ടാണ് നിങ്ങൾ വിൽക്കണമെങ്കിൽ യൂണിറ്റ് പ്രൈസ്, ഹോൾസെയിൽ പ്രൈസ് ഉണ്ടല്ലോ, അത് വരുന്നുണ്ട്. ഈ കോസ്റ്റുകളെല്ലാം കൂടി കവർ ചെയ്തിട്ടാണ് നമ്മൾ പ്രൈസ് ഇടേണ്ടത്. ഇങ്ങനെ പ്രൈസ് ഇടാൻ നേരത്ത് നമ്മൾ വളരെ കുറച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പരസ്യത്തിനുള്ള നമ്മൾ മുൻകൂട്ടി കാണൂല, GST മുൻകൂട്ടി കാണൂല, പാക്കേജിങ് നമ്മൾ മുൻകൂട്ടി കാണാതെ കസ്റ്റമർ അട്രാക്റ്റ് ചെയ്യുക, വെറുതെ ഓർഡർ ഉണ്ടാക്കുക എന്നുള്ള രീതിയിൽ മാത്രം ചെയ്യാൻ നേരത്ത് നമുക്കത് നഷ്ടത്തിൽ കലാശിക്കും. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, തരക്കേടില്ലാത്ത ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ്, നല്ല ലാഭത്തിൽ വിൽക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റുകൾ മാത്രം നിങ്ങൾ സെല്ല് ചെയ്യുക. വളരെ ലോ ടിക്കറ്റ് ഐറ്റം എന്നാണ് ഇതിന് ടെക്നിക്കലി പറയാറ്. ലോ ടിക്കറ്റ് ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾ ഒഴിവാക്കുക. കുറച്ച് ഹൈ ടിക്കറ്റ് ആയിട്ടുള്ള ഇച്ചിരി വിലയുള്ള പ്രൊഡക്റ്റുകൾ ഒരു 100-300 രൂപയ്ക്കെങ്കിലും ഒരു ഓർഡറിൽ നിന്ന് തന്നെ, ഇൻഡിവിജ്വൽ ഓർഡറിൽ നിന്ന് ഒരു യൂണിറ്റ് സെല്ല് ചെയ്താൽ 300 രൂപയൊക്കെ ലാഭം കിട്ടുന്ന പ്രൊഡക്റ്റുകളിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നിസ്സാര ഓർഡർ കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ആ ബിസിനസ് റൺ ചെയ്യാനായിട്ട് പറ്റും.
പിന്നെ അതേസമയം 30 രൂപ 50 രൂപ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യണമെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഓർഡറുകൾ വരേണ്ടതായിട്ട് വരും. പിന്നെ അതുപോലെ തന്നെ അതിൻ്റേതായിട്ടുള്ള പരസ്യം കൊടുക്കേണ്ടതായിട്ട് വരും. നല്ല എക്സ്പെൻസീവ് ആയിരിക്കും, നമ്മളുടെ ടൈമും വേസ്റ്റാണ്. ഇനിയിപ്പോൾ ഓൾറെഡി ഒരാൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, അയാൾക്ക് ഓൺലൈനിൽ ചെയ്യണമെന്നുണ്ട്. ഇതേപോലെ ചെറിയ ചെറിയ ലോ ടിക്കറ്റ് പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു യൂണിറ്റ് പോയാൽ 30 രൂപ ലാഭമുള്ളൂവെങ്കിൽ നമ്മൾ ആ ഒന്നോ രണ്ടോ യൂണിറ്റിന് വേണ്ടി പോസ്റ്റ് ഓഫീസിൽ പോയി കൊറിയർ അയക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. അപ്പം നിങ്ങൾ ബൾക്കായിട്ട് എടുക്കാൻ പറ്റുന്ന കസ്റ്റമേഴ്സിനെ കണ്ടെത്തുക, നിങ്ങളുടെ ഇതിൽ ഹോൾസെയിലേഴ്സിനെ കണ്ടെത്തുക. ബൾക്കായിട്ട് 5ഉം 10ഉം 20 എണ്ണമൊക്കെ ആയിട്ട് ഒറ്റയടിക്ക് എടുക്കുന്ന കസ്റ്റമേഴ്സിനെ കണ്ടെത്തി കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ലാഭകരമായിട്ട് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഓൺലൈനിലൂടെ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇൻഡിവിജ്വൽ യൂണിറ്റുകൾ ഓരോന്നോരോന്നായിട്ട് ചെറിയ ലാഭത്തിന് ഷിപ്പ് ചെയ്യൽ തീർച്ചയായിട്ടും നമുക്ക് നഷ്ടത്തിൽ കലാശിക്കും. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് പുതിയ പുതിയ എക്സ്പെൻസുകൾ വരും നമുക്കറിയാത്ത. നമ്മളുടെ ബിസിനസ് വലുതാകുന്തോറും സ്റ്റാഫിനെ ഹയർ ചെയ്യേണ്ടതായിട്ട് വരും, പുതിയ ലൊക്കേഷനിലോട്ട് മാറേണ്ടതായിട്ട് വരും, പിന്നെ അവിടുത്തെ യൂട്ടിലിറ്റി ബില്ല് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വരും. അപ്പോൾ നമ്മൾ ഈ നാരോ മാർജിനിൽ കിടന്ന് കളിക്കരുത്. വളരെ ചെറിയ മാർജിനിൽ കിടന്ന് കളിക്കാൻ നേരത്ത് വളരെ ഡിഫിക്കൽട്ടായിരിക്കും. നമുക്കറിയാൻ പാടില്ലാത്ത പുതിയ പുതിയ എക്സ്പെൻസുകൾ വരാൻ നേരത്ത് നമ്മളുടെ ഈ നിലവിൽ നമ്മൾ തുടക്കം കൂട്ടിയ ലാഭത്തിൽ നിന്നാണ് ഈ എക്സ്പെൻസുകളൊക്കെ പിന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തുടക്കം തന്നെ നിങ്ങൾ തരക്കേടില്ലാത്ത ലാഭമുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ സെല്ല് ചെയ്യുക, ഇല്ലെങ്കിൽ നഷ്ടം വരും. ഇത് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഞാനങ്ങനെ സെല്ല് ചെയ്ത് നോക്കിയിട്ടുണ്ട്, നല്ല രീതിയിൽ പോയിട്ടില്ല. ഇനി രണ്ടാമതായിട്ട് ഞാൻ പഠിച്ച വലിയൊരു പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ആദ്യ സമയത്തെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റിലായിരുന്നു കോൺസെൻട്രേഷൻ മുഴുവൻ. ഇന്ന പ്രൊഡക്റ്റ്, ഏത് പ്രൊഡക്റ്റ് എടുക്കും, ഏത് പ്രൊഡക്റ്റ് എടുത്താൽ വിറ്റ് പോവും. പിന്നീട് മനസ്സിലായി പ്രൊഡക്റ്റിലല്ല കാര്യം, ഈ പ്രൊഡക്റ്റ് വാങ്ങാനുള്ള കസ്റ്റമറെ കണ്ടെത്തുന്നതിലാണ് കാര്യം. ആ കസ്റ്റമറെ കണ്ടെത്താനുള്ള നമ്മളുടെ അറിവിലും കഴിവിലുമാണ് ശരിക്കും കാര്യം ഇരിക്കുന്നത്. അതായത് മാർക്കറ്റിംഗ്. ഓൺലൈനിൽ നമ്മൾ പ്രൊഡക്റ്റ് വിൽക്കുമ്പോൾ എവിടെയെങ്കിലും മാർക്കറ്റിംഗ് ചെയ്യണമല്ലോ. തുടക്കത്തിൽ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ആമസോണിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് കംപ്ലീറ്റ് ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമസോണിൽ വിൽക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് ഏതാണ്, ആമസോണിൽ ഏറ്റവും കൂടുതൽ വിറ്റ് പോണ പ്രൊഡക്റ്റ് ഏതാണ്, പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ് പ്രൊഡക്റ്റ്, ഇത് മാത്രമായിരുന്നു ചിന്ത. ശരിക്കും പറഞ്ഞാൽ അതൊരിക്കലും പാടില്ലാത്തൊരു സംഗതിയാണ്. നമ്മൾ ഏത് പ്രൊഡക്റ്റ് എടുത്താലും ഏത് സർവീസാണെങ്കിലും ഇത് വിൽക്കാൻ പറ്റിയ കസ്റ്റമേഴ്സിനെ ഏതെല്ലാം മീഡിയത്തിലൂടെ കണ്ടെത്താം, കസ്റ്റമറെ എങ്ങനെ കണ്ടെത്താമെന്നുള്ള മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ ആ സെക്ഷനിൽ നമ്മൾ ഫോക്കസിങ് കൊടുക്കേണ്ടത്. അതല്ലാതെ പ്രൊഡക്റ്റിലല്ല. പ്രൊഡക്റ്റ് ശരിയാണ്, ഡീസൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി വേണം, എന്നാലാണ് റിപ്പീറ്റഡ് ഓർഡേഴ്സും കാര്യങ്ങളും എല്ലാം കിട്ടുള്ളൂ. പക്ഷേ അത് നമ്മൾ കംപ്ലീറ്റ് 100% അതിൽ ഫോക്കസ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റു കാര്യങ്ങളൊക്കെ മറന്നു പോകും. ഇനി മാർക്കറ്റിംഗ് ഓൺലൈനിൽ ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റണത് ഇപ്പോൾ പലരും ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളിൽ വെക്കും. പിന്നെ മറ്റു ചിലർ അവരുടെ വെബ്സൈറ്റുകളിൽ വെക്കും. അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ഉണ്ടാക്കി വെക്കും. സോഷ്യൽ മീഡിയയിൽ പിന്നെ വേറുള്ള ഒരു ഓപ്ഷനാണ് സോഷ്യൽ മീഡിയ വഴി വെക്കുക എന്നുള്ളത്. ഞാനിതെല്ലാം ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് വർക്കൗട്ട് ആയേക്കണത് സോഷ്യൽ മീഡിയ വഴി നമ്മളുടെ പ്രൊഡക്റ്റുകളും സർവീസുകളും വിറ്റപ്പോഴാണ്. ഞാൻ ആമസോണിൽ പല പ്രൊഡക്റ്റുകളും സെല്ല് ചെയ്തിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ ഫ്രണ്ട്സ് സെല്ല് ചെയ്തിട്ടുണ്ട്. ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള മാർക്കറ്റ് പ്ലേസുകളുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധിക സമയവും നമ്മുടെ കൺട്രോളിലല്ല കാര്യങ്ങൾ. കസ്റ്റമർ ഓൺ ചെയ്യുന്നത് നമ്മളല്ല, കസ്റ്റമർ ഓൺ ചെയ്യുന്നത് ആ പ്ലാറ്റ്ഫോമാണ്. അതായത് കസ്റ്റമറുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്ക് കിട്ടണില്ല. അഡ്രസ്സ് കിട്ടും, അവരുടെ വാട്സപ്പ് നമ്പറോ അല്ലെങ്കിൽ അവർ നമ്മളായിട്ടൊരു കണക്ഷൻ ഇല്ല. ആമസോണിലൂടെ നമ്മളിലേക്ക് എത്തിയവരാണ് അവർ. അതേ ആമസോണിലൂടെയാണ് പിന്നീടും നമ്മളിലേക്ക് അവരെത്തുള്ളൂ. നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നമ്മളുടെ ഒരു കസ്റ്റമറാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊരു പ്രശ്നമാണ്. പിന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള പ്ലാറ്റ്ഫോമുകൾ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ അക്കൗണ്ടൊക്കെ സസ്പെൻഡ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മൾ അതിൽ മാത്രം റിലേ ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യാൻ നേരത്ത് ഒരു സസ്പെൻഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളുടെ അക്കൗണ്ട് പോയി. പിന്നെ ചിലപ്പോൾ 3 മാസം എടുക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ പെർമനൻറ്റ് സസ്പെൻഷനൊക്കെ ആയിരിക്കും. പിന്നെ അക്കൗണ്ട് റിക്കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതോടുകൂടി ആ പരിപാടി സ്റ്റോപ്പ് ആവുകയാണ്. എൻ്റെ ഒരു സുഹൃത്തിന് സെയിം അനുഭവം ഉണ്ടായിട്ടുണ്ട്. പുള്ളി എന്തൊക്കെയോ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്തോ ഒരാഴ്ച ഷിപ്പ് ചെയ്യാനെന്തോ വൈകിപ്പോയി. അപ്പോൾ എന്താ വെച്ചാൽ ഓർഡർ വന്നു, ഷിപ്പ് ചെയ്യാൻ വൈകിപ്പോയതുകൊണ്ട് അക്കൗണ്ടിന് പെട്ടെന്ന് സസ്പെൻഷൻ വന്നു. കൃത്യമായിട്ട് ഷിപ്പ് ചെയ്യുന്ന ആളായിരുന്നു. ഒരു വൺ ടൈമിലെ മിസ്റ്റേക്ക് കൊണ്ട് ആൾക്ക് ഓർഡറുകൾ കംപ്ലീറ്റ് സ്റ്റോപ്പായി, അക്കൗണ്ട് സസ്പെൻഡായി. പിന്നെ നിങ്ങൾ മെയിലൊക്കെ അയക്കണം, അങ്ങോട്ട് മെയിലേക്ക് ഇങ്ങോട്ട് മെയിലേക്ക്, ഭയങ്കര ഒരു ചടങ്ങ് പിടിച്ച സംഗതിയാണ്. അതായത് ഒരു പ്രോഡക്റ്റ് നമ്മൾ ഇറക്കുമ്പോൾ, നമ്മൾ ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ ഇറക്കുമ്പോൾ എന്തെല്ലാം മീഡിയംസ് ഉണ്ടോ അതെല്ലാം നമ്മൾ യൂസ് ചെയ്യണം. അതിലൊരു മീഡിയമായിട്ട് മാത്രമാണ് മാർക്കറ്റ് പ്ലേസുകളെ കാണാവുള്ളൂ. അതായത് ഫ്ലിപ്കാർട്ടിനെ, ആമസോൺ, മീഷോ, മിന്ത്ര അങ്ങനെ എന്തൊക്കെയുണ്ടോ അതിനെയൊക്കെ കാണാവുള്ളൂ. ഇത് മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ചെയ്യുള്ളൂ എന്നുള്ള വാശി പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം അത് സ്റ്റോപ്പായി കഴിഞ്ഞാൽ നമ്മളുടെ കംപ്ലീറ്റ് ബിസിനസ്സും അതോടുകൂടി സ്റ്റോപ്പ് ആവുകയാണ്. അപ്പോൾ അതിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യരുത്. പിന്നെ അടുത്തത് ഏറ്റവും ബെസ്റ്റായിട്ട് നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് സോഷ്യൽ മീഡിയ വഴിയാണ്. ഈ സോഷ്യൽ മീഡിയയുടെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കസ്റ്റമേഴ്സ് നമ്മളെ കാണുകയാണ്, നമ്മളുടെ ബിസിനസ്സിനെ അടുത്തറിയാണ്. കൂടുതൽ അറ്റാച്ച്മെൻറ്റ് കസ്റ്റമറും നമ്മളും തമ്മിലുണ്ടാവും. കസ്റ്റമറുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് നമുക്ക് ഡയറക്റ്റ് കിട്ടുകയാണ്, അവരെ നമുക്ക് വീണ്ടും കോൺടാക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാണ് സോഷ്യൽ മീഡിയയുടെ ഗുണം. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഏതൊക്കെ കസ്റ്റമേഴ്സിനെ നമ്മൾ ടാർഗറ്റ് ചെയ്യണുണ്ടോ അവരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രസൻസ് ഉണ്ട്. സോഷ്യൽ മീഡിയ വഴി വിൽക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും കൂടുതൽ സെയിൽ വന്നിട്ടുള്ളത്. ഞാൻ മാർക്കറ്റിങ്ങിന് മണി സ്പെൻഡ് ചെയ്യാതെ തന്നെ സോഷ്യൽ മീഡിയയിൽ സെല്ല് ചെയ്തിട്ടുണ്ട്. ഒരു രൂപ പോലും സ്പെൻഡ് ചെയ്യാതെ ജസ്റ്റ് സോഷ്യൽ മീഡിയ റിലേ ചെയ്ത് ബിസിനസ് ചെയ്തപ്പോൾ ധാരാളം ഓർഡേഴ്സ് എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ കോഴ്സിലും ഞാനതാണ് പഠിപ്പിക്കുന്നത്. ഞാൻ ആമസോണോ ഫ്ലിപ്കാർട്ടോ ഒന്നും അതിൽ പഠിപ്പിക്കില്ല, വെബ്സൈറ്റിനെ പറ്റി പഠിപ്പിക്കില്ല, അതുപോലെ തന്നെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ടാക്കുന്നതിനെ പറ്റി പഠിപ്പിക്കില്ല. നമുക്ക് ഏറ്റവും ഒരു സ്മോൾ ബിസിനസ് ഓണർ എന്നുള്ള നിലക്ക് ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടാണ്. നിങ്ങൾക്കും പഠിക്കാം. ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. സോഷ്യൽ മീഡിയ നല്ലൊരു മെത്തേഡാണ്, മീഡിയമാണ് ഏത് കസ്റ്റമേഴ്സിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഞാൻ ചെറിയ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ സോഷ്യൽ മീഡിയയുടെ ഒരു സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അധിക ആളുകളും അതിൽ നിന്നൊരു റിസൾട്ട് വരുന്നതിന് മുമ്പേ തന്നെ സംഗതി ക്വിറ്റ് ചെയ്യും. അപ്പം നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇതാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്ന മൂന്ന് പ്ലാറ്റ്ഫോമുകൾ. ഇതിലൊരു റിസൾട്ട് വരുന്നതിന് മുമ്പേ തന്നെ അധികം ആളുകളും ക്വിറ്റാവും. അപ്പം എനിക്കിത് ഓൾറെഡി അറിയാവുന്നതുകൊണ്ട് ഞാൻ ചെയ്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെറിയൊരു ഗോൾ സെറ്റ് ചെയ്തു. വരാൻ പോകുന്ന 30 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രസൻസ് തെളിയിക്കും. അത് ഓർഡർ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, അതായിരുന്നു എൻ്റെ ഒരു ഗോള്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഓർഡർ കിട്ടിയില്ലെങ്കിലും പ്രശ്നമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇതേപോലെ കണ്ടൻസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞാൻ മൂന്ന് പ്ലാറ്റ്ഫോമിലും, യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും കണ്ടിന്യൂസ് ആയിട്ട് എനിക്കൊരു ഹോം ഇൻറ്റീരിയറിൻ്റെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ പലരും അത് കണ്ടിട്ടുണ്ടാവും. കീ ഹോൾഡറാണ്, കീസൊക്കെ തൂക്കിയിടാൻ പറ്റണത്. അത് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ ഇതേപോലെ പ്രസൻസ് തെളിയിക്കാൻ തുടങ്ങി. 21-ാമത്തെ ദിവസമായപ്പോൾ എൻ്റെ ആ ഒരു വീഡിയോ നല്ല രീതിയിൽ വൈറലാവാൻ തുടങ്ങി. കസ്റ്റമേഴ്സിലേക്ക് അത് എത്താനായിട്ട് തുടങ്ങി. എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വന്നത് അന്ന് ഫേസ്ബുക്കിൽ നിന്നായിരുന്നു. ഫേസ്ബുക്കിൽ ആ വീഡിയോസ് ഒരുപാട് ഗ്രൂപ്പുകളിലേക്കും ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ആരൊക്കെയോ ഷെയർ ചെയ്തു. രാവിലെ എഴുന്നേറ്റപ്പോൾ ഒരുപാട് എൻക്വയറികൾ എനിക്ക് കിട്ടി. അതിൽ നിന്ന് ധാരാളം ഓർഡേഴ്സ് എനിക്ക് കിട്ടി. ഈ സോഷ്യൽ മീഡിയയിലെ ആളുകൾ വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കണക്കിന് നോക്കിയാൽ നമുക്കതൊരു ഗുണമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം ആളുകളും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോകണതുകൊണ്ട് നമ്മൾ കുറച്ച് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ സെയിൽ കിട്ടും. ഒറ്റ മാസം കൊണ്ടാണ് ഞാൻ ആദ്യം റീസെല്ലിംഗ് ആയിരുന്നു സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഒറ്റ മാസം കൊണ്ട് തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ പ്രസൻസ് തെളിയിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് നല്ല എൻക്വയറികളും ഓർഡേഴ്സും വരാൻ തുടങ്ങി. പിന്നെ ഒരു സീക്രട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മൂന്നിലും നമ്മൾ ഒരേപോലെ ടെസ്റ്റ് ചെയ്യാൻ നേരത്ത് ഏതെങ്കിലും ഒരു പ്ലാറ്റ്ഫോമിൽ നമുക്ക് നല്ല രീതിയിൽ റീച്ച് കിട്ടും. അത് നമ്മളുടെ പ്രൊഡക്റ്റ് അനുസരിച്ചായിരിക്കും, നമ്മളുടെ സർവീസ് അനുസരിച്ചായിരിക്കും. എനിക്ക് ആദ്യം ഫിസിക്കൽ പ്രൊഡക്റ്റുകൾ, ഹോം ഇൻറ്റീരിയർ ഐറ്റംസ് ഒക്കെ സെല്ല് ചെയ്തപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ റീച്ച് വന്നത് ഫേസ്ബുക്കിൽ നിന്നാണ്. അതിൻ്റെ കാരണം കുറച്ച് പ്രായമായിട്ടുള്ളവരൊക്കെയാണ് അത് വാങ്ങുക. വീട് വെക്കണതൊക്കെ കുറച്ച് കാശുള്ള ആളുകളായിരിക്കുമല്ലോ. അതെന്ന് പറഞ്ഞാൽ ഒരു 35-40 വയസ്സിന് മേളിലുള്ളവരായിരിക്കും അധിക സമയം. അപ്പോൾ അവരധിക സമയം യൂസ് ചെയ്യണ പ്ലാറ്റ്ഫോം ഫേസ്ബുക്ക് ആയതുകൊണ്ട് ഫേസ്ബുക്കിൽ നിന്നായിരുന്നു എനിക്ക് നല്ല രീതിയിൽ ഓർഡർ വന്നത്. പിന്നെ അതിനുശേഷം ബിസിനസ് ഓണേഴ്സിന് വേണ്ടിയിട്ട് മാർക്കറ്റുകൾ വിസിറ്റ് ചെയ്ത് അവിടുന്ന് കൊറിയർ എടുത്ത് അയച്ചു കൊടുക്കുക, പ്രൊഡക്റ്റുകൾ സെലക്ട് ചെയ്ത് കൊടുക്കുക, ഇങ്ങനത്തെ ഒരു സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഈ യൂട്യൂബ് ചാനലിൽ ഞാൻ സെയിം സീക്രട്ട് തന്നെയാണ് ഫോളോ ചെയ്തത്. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഓർഡർ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, ഓർഡർ ഇവിടെ ഒരു വിഷയമേ അല്ല. കൺസിസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് നാൾ നിന്നാൽ മാത്രമാണ് നമുക്കിതിൽ നല്ല രീതിയിൽ റീച്ച് വരുള്ളൂ. ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് തുടർച്ചയായിട്ട് എനിക്ക് ആദ്യത്തെ മാസം നോ ഓർഡേഴ്സ്. സെക്കൻഡ് മാസം മുതൽ ഒന്നോ രണ്ടോ ഓർഡേഴ്സ് വന്നു തുടങ്ങി. മൂന്നാമത്തെ മാസം മുതൽ ഇത് കൂടുതൽ ആളുകളിലേക്ക് റീച്ച് ആവാൻ തുടങ്ങി. ഇങ്ങനെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളിങ്ങനെ ചെയ്യണമുണ്ട് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുടെ അൽഗോരിതം നമ്മളെ കുറേ കൂടി പുഷ് ചെയ്യും. കുറേ കൂടി പുഷ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ നമുക്ക് ആ റീച്ച് കൊണ്ടുതരും. അപ്പോൾ ഇതാണ് സോഷ്യൽ മീഡിയയിലെ ഒരു സീക്രട്ട്. ഇത് വിശദമായിട്ട് ഞാൻ എൻ്റെ കോഴ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പങ്കെടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിൽ വരും. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ ചെറിയ ബിസിനസ് ഓണറാണെങ്കിൽ ധാരാളം കസ്റ്റമേഴ്സിനെ സോഷ്യൽ മീഡിയയിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ടിവിയിലായിരുന്നു ഒരു കാലഘട്ടത്തിൽ നമ്മളുടെ എൻ്റർടൈൻമെൻറ്റ് മുഴുവനും. അതിൽ നിന്ന് ഷിഫ്റ്റായിട്ടാണ് സോഷ്യൽ മീഡിയയിലേക്ക് ആളുകൾ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് വന്നു തുടങ്ങിയത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ടൈം നമ്മളുടെ കസ്റ്റമേഴ്സ് സ്പെൻഡ് ചെയ്യുമ്പോൾ അതിലെവിടെയെങ്കിലും നമുക്ക് പ്രസൻസ് തെളിയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ഓർഡേഴ്സ് വരും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരസ്യം കൊടുക്കുക എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുക എന്നുള്ള വേർഡ് ഉപയോഗിക്കാം. ഈ പരസ്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് ഗെയിമാണ്. നമ്മൾ എന്ത് ഇൻപുട്ടാണോ കൊടുക്കണേ അതിനനുസരിച്ചുള്ള തുല്യമായിട്ടുള്ളൊരു സംഗതിയാണ് നമുക്ക് റിസൾട്ടായിട്ട് കിട്ടുള്ളൂ. അതായത് ഇപ്പം നമ്മൾ ഒരു അരി പൊടിപ്പിക്കുന്ന മെഷീനിലേട്ട് ഒരു 50 ഗ്രാം അരിയാണ് ഇടണമെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യരുത്, നമുക്കൊന്നും കിട്ടൂല അതിൽ നിന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെഷീൻ്റെ ഇടയ്ക്കൊക്കെ പറ്റി പിടിച്ചിരിക്കാനുള്ളതുള്ളൂ ഈ 50 ഗ്രാം പൊടിയായിട്ടൊക്കെ പറന്നു പോകും. നിങ്ങൾ 5 കിലോ ഇടുക, 2 കിലോ ഇടുക, എന്നാൽ മാത്രമാണ് നമ്മൾ റിസൾട്ട് കിട്ടുള്ളൂ. അതായത് റൈറ്റ് ആക്ഷൻ റോങ് ക്വാണ്ടിറ്റിയിൽ ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് ഫെയിലിയർ ആയിരിക്കും. റൈറ്റ് ആക്ഷനാണ് നമ്മൾ എടുത്തത്, അരി പൊടിപ്പിക്കുന്ന മെഷീൻ്റെ ആ കറക്റ്റ് ഇടേണ്ട സ്ഥലത്തൊക്കെ തന്നെയാണ് ഇട്ടത്, അതെല്ലാം ശരിയാണ്, പക്ഷേ ക്വാണ്ടിറ്റി കുറഞ്ഞു പോയി. ആക്ഷൻ റൈറ്റാണ്, പക്ഷേ അതിൻ്റെ ക്വാണ്ടിറ്റി വോളിയം കുറഞ്ഞു പോയതുകൊണ്ട് റിസൾട്ട് കിട്ടിയില്ല. ഇതേപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയയിലും. റൈറ്റ് ആക്ഷൻ ചില ആളുകൾ എടുക്കും, ഒരാഴ്ച കഴിയും ഒരു റിസൾട്ടും ഇല്ല, അവർ ക്വിറ്റായി. അടുത്ത ആഴ്ച കൂടി ചിലപ്പോൾ വെയിറ്റ് ചെയ്യും, അവർ ക്വിറ്റായി, ഓ ഇത് നടക്കില്ല, ഇങ്ങനെ പറഞ്ഞ് എല്ലാവരും ക്വിറ്റായി ക്വിറ്റായി പോകാൻ നേരത്ത് നമുക്കവിടെ വലിയൊരു സ്പേസ് തുറന്നെടുക്കുകയാണ്. അധികം ആളുകളും ഇത് യൂസ് ചെയ്യൂല. അപ്പോൾ പരസ്യം കൊടുക്കുക, അഡ്വർടൈസ്മെൻറ്റ്, മാർക്കറ്റിംഗ് എന്നൊക്കെ പറഞ്ഞ ഒരു ഇൻപുട്ട് ഔട്ട്പുട്ട് ഗെയിമാണ്. എന്താണോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അതിന് തുല്യമായിട്ടുള്ളതോ അതിൽ കുറവോ നമ്മൾ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. ചില സംഗതികൾ വർക്കാവണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യണം. അപ്പോൾ ക്വാണ്ടിറ്റി ഒരിക്കലും നിങ്ങൾ മറക്കരുത്. നിങ്ങളൊരു ഗോൾ സെറ്റ് ചെയ്യുക, വരാൻ പോകുന്ന 30 ദിവസം, വരാൻ പോകുന്ന 60 ദിവസം, ഓർഡർ വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, നിങ്ങളതിൽ പ്രസൻസ് തെളിയിച്ച് ചെറിയൊരു സ്പാർക്ക് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മണി മേക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ പലതുണ്ട്. നിങ്ങളിപ്പോൾ വിദേശത്തുള്ളവർക്ക് ടിക്ടോക്ക് അടക്കം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ബിസിനസ്സിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ ചുരുക്കം. പലരും എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്, അത് കൂടാതെ നിങ്ങളത് ബിസിനസ്സിനും കൂടി വേണ്ടിയിട്ട് നിങ്ങൾ യൂസ് ചെയ്യണം.
ഇനി അടുത്തതായിട്ട് ഞാൻ പഠിച്ച വേറൊരു ലെസൺ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിൽ നിന്ന് വാങ്ങിപ്പോയ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, ഒരു തവണ നമ്മളുടെ അടുത്തുനിന്ന് വാങ്ങി അധികം ആളുകളും ചെയ്യണ അവരെ കംപ്ലീറ്റ്ലി മറന്നു കളയലാണ്. ഈ ഓൺലൈനിൽ വിൽക്കുന്നവരെ പറ്റിയിട്ടാണ് ഞാൻ പറയണത്. അവരെ പ്രത്യേകമായിട്ട് എവിടെയും സേവ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലേക്ക് ആഡ് ചെയ്യുകയോ ഇതൊന്നും ചെയ്യൂല. അവരെ കംപ്ലീറ്റ്ലി മറന്നു കളയുക, എന്നിട്ട് പുതിയ കസ്റ്റമേഴ്സിൻ്റെ പുറകെ പോകും. ഈ ഓൾറെഡി നമ്മുടെ അടുത്തുനിന്ന് വാങ്ങിയ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞ ഒരു നിധിയാണ്. ഈ നിധിയുടെ മേളിൽ കാല് ചവിട്ടി വെച്ചുകൊണ്ടാണ് നമ്മൾ പുതിയ കസ്റ്റമേഴ്സിനെ തേടി പോണത്. അതായത് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് നമുക്ക് വീണ്ടും വിൽക്കാനായിട്ട് പറ്റും. നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. ഇത് ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ചില സമയത്ത് കസ്റ്റമേഴ്സിനെ കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ ഞാൻ ഓൾറെഡി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിലേക്ക് ഓരോ ദിവസം പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ഇടാൻ തുടങ്ങി, വീഡിയോസ് ഇടാൻ തുടങ്ങി. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഫ്ലവർ ആണെങ്കിൽ ആർട്ടിഫിഷ്യൽ ഫ്ലവറിൻ്റെ ഇടും, ബെഡ്ഷീറ്റാണ് സെല് ചെയ്യണമെങ്കിൽ ബെഡ്ഷീറ്റിൻ്റെ ഇടും, അതുപോലെ ജെൻസിൻ്റെ വാലറ്റ് ആണെങ്കിൽ വാലറ്റിൻ്റെ ഇടും. അപ്പോൾ ഒരു 200, 300, 400 കസ്റ്റമേഴ്സൊക്കെ നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടെങ്കിൽ അതിലൊരു രണ്ടോ മൂന്നോ പേര് ഓർഡർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു മാർക്കറ്റിങ്ങും അവിടെ ചെയ്തിട്ടില്ല. അതായത് കാശ് ഇറക്കി ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒരു പോസ്റ്റ് ഇട്ടുള്ളൂ. അങ്ങനെ നമുക്കൊരു 3 ഓർഡർ കിട്ടി, നിങ്ങൾക്കൊരു 200+ പ്രോഫിറ്റ് അതിലുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം, ഒരു 600 രൂപയുടെ മേളിൽ പ്രോഫിറ്റായിട്ട് തന്നെ ആ ജസ്റ്റ് വൺ ഗ്രൂപ്പിൽ നിന്ന് നമുക്ക് കിട്ടും. അപ്പോൾ വന്ന കസ്റ്റമേഴ്സിനെ ഒരിക്കലും നമ്മൾ കളയരുത്. അവരെ വാട്സപ്പിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട്സിലോ സേവ് ചെയ്ത് വെക്കണം. കാരണം നിങ്ങൾ സ്റ്റാറ്റസ് ഇടാൻ നേരത്ത്, വാട്സപ്പ് സ്റ്റാറ്റസ് ഇടാൻ നേരത്ത് അവർ കാണും, വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ഇടാൻ നേരത്ത് അവർ കാണും, വീണ്ടും റീ ഓർഡർ തരാനുള്ള സാധ്യതയുണ്ട്. ചിലർ ഒറ്റ പ്രൊഡക്റ്റൊക്കെ ആയിരിക്കും സെല്ല് ചെയ്യുള്ളൂ, വൺ സിംഗിൾ പ്രൊഡക്റ്റാണ് അവരുടെ അടുത്ത് ഉണ്ടാവുള്ളൂ. അപ്പോൾ പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യാൻ നേരത്ത് എക്സിസ്റ്റിംഗ് കുറേ ആ ആദ്യത്തെ പ്രൈമറി പ്രൊഡക്റ്റ് വാങ്ങിച്ച കസ്റ്റമേഴ്സ് ഒരുപാടുണ്ടെങ്കിൽ അവർ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ടെങ്കിൽ ജസ്റ്റ് അതിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ തന്നെ ലോഞ്ച് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഓർഡേഴ്സ് വരും. പിന്നെ ചിലവർ ഫാഷൻ ഐറ്റംസ് ആയിരിക്കും, കളർ ചേഞ്ച്, സൈസിൻ്റെ ചേഞ്ച്, ഡിസൈൻ ചേഞ്ച്, അതൊക്കെ ഉള്ള അത്തരം പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ സെല്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഡിസൈൻ ചേഞ്ചുകൾ ഇടാം. അപ്പോൾ വാങ്ങിയ കസ്റ്റമേഴ്സ് വീണ്ടും വാങ്ങാനുള്ള സാധ്യതയുണ്ട്. പുതിയ കസ്റ്റമറെ കണ്ടെത്തുന്നതിലും എളുപ്പമാണ് നമുക്ക് എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിന് സെല്ല് ചെയ്യൽ. അപ്പോൾ ഒരു കസ്റ്റമർ വന്ന് ഒരു ട്രാൻസാക്ഷണൽ കസ്റ്റമറെ പോലെ വന്നു വാങ്ങി പോയി മറന്നു കളയാതെ അവരെ എവിടെയെങ്കിലും നമ്മൾ കീപ്പ് ചെയ്യണം. അപ്പോൾ പിന്നീട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞോ 2 ദിവസം കഴിഞ്ഞോ വീണ്ടും എന്തെങ്കിലുമൊക്കെ വരാൻ നേരത്ത് വീണ്ടും നമുക്ക് മണി മേക്ക് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ 3 കാര്യങ്ങളാണ് നിങ്ങൾ ഓൺലൈനിൽ വിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഞാൻ ഒന്നുകൂടി പറയാം, തരക്കേടില്ലാത്ത ലാഭം എടുത്തിട്ട് വേണം നിങ്ങൾ സെല്ല് ചെയ്യാൻ. അങ്ങനെ ലാഭം കിട്ടില്ല എന്നുണ്ടെങ്കിൽ അത്തരം പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഒഴിവാക്കുക. തരക്കേടില്ലാത്ത ലാഭം നമുക്ക് വേണം, ലാഭമില്ലാത്ത പ്രൊഡക്റ്റുകൾ സെല്ല് ചെയ്യരുത് ഓൺലൈനിൽ. കാരണം അത് അധിക സമയം ഫെയിലിയർ ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാക്കുക. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത്, ഓൺലൈനിൽ സെല്ല് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് ചെയ്യണതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ളത്. മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വന്ന കസ്റ്റമേഴ്സിനെ കളയാതെ നിങ്ങൾ എവിടെയെങ്കിലും അവരെ കീപ്പ് ചെയ്ത് വെക്കുക റീടാർഗറ്റിങ്ങിന് വേണ്ടിയിട്ട്. ഈ 3 കാര്യങ്ങളാണ് ഞാനൊരു 7 കൊല്ലം കൊണ്ട് പഠിച്ച ഏറ്റവും ബെസ്റ്റ് ലെസൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്കറ്റിങ്ങിലും നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.